സങ്കടം പ്രലോഭനമാകുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഉരുകിത്തീരുന്ന അനുഭവമുണ്ടാകുന്ന വേളകളിൽ ഓർക്കണേ, ഇതെനിക്കായി ഒരുക്കപ്പെട്ടിരിക്കുന്ന പരീക്ഷയുടെ കാലമാണ്. ആ പരീക്ഷയിൽ വീഴാതിരിക്കാൻ എന്ത് ചെയ്യേണ്ടത്? ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണം. നമ്മളങ്ങ് പരീക്ഷണങ്ങളിൽ, സഹനങ്ങളിൽ തളർന്നു വീണ് പോകരുതെന്ന് ഇന്ന് ഒത്തിരി പേര് കാണുന്നുണ്ട്. എന്ന് വെച്ചാൽ ജീവിതം സുഗമമായിട്ടൊക്കെ പോകുമ്പോൾ കർത്താവിൽ ആ സന്തോഷം, പള്ളിപ്പോക്ക്, പ്രാർത്ഥന ഒക്കെ കുഴപ്പമില്ലാതെ പോകുന്നു. ഒരു പരീക്ഷ ഉണ്ടാകുമ്പോൾ, ഒരു പരീക്ഷണം ഉണ്ടാകുമ്പോൾ നമ്മളങ്ങ് തളർന്നു പോവുകയാണ്. അവിടെയാണ് ഈശോ പറയുന്നത്, പരീക്ഷകളിൽ നിങ്ങൾ തളർന്നു വീണ് പോകാതിരിക്കുവാൻ ഉണർവോടെ ഇരുന്ന് പ്രാർത്ഥിക്കണം. അപ്പം നമ്മൾ ഉടനെ ചോദിക്കും, എങ്ങനെയാണ് അച്ഛോ ഈ സഹനമൊക്കെ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ എന്ത് പറഞ്ഞാ പ്രാർത്ഥിക്കേണ്ടത്? എന്ത് പറഞ്ഞു പ്രാർത്ഥിക്കും? ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ശരീരം കാന്തുന്ന വേദന ഉണ്ടാകുമ്പോൾ, ചില രോഗാവസ്ഥ എന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊരു പ്രാർത്ഥന ഒന്ന് ഉരുവിടാൻ ആവത് പോലും ഇല്ലാത്ത രീതിയിൽ നമ്മുടെ ശരീരം തകർക്കപ്പെടുന്ന അനുഭവം ഉണ്ടാകും. മാനസിക വ്യഥയുടെ സഹനകാലമുണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ. ഒറ്റപ്പെടലിൻ്റെ, തെറ്റിദ്ധരിക്കപ്പെടലിൻ്റെ, കാര്യമില്ലാത്ത കാരണത്തിൻ്റെ പേരിൽ കുറ്റാരോപിതരാകുന്നതിൻ്റെ ഒക്കെയുള്ള ഹൃദയവ്യഥയുടെ വേളകളിൽ എന്ത് പറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിക്കണം? എന്താ ഞങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കേണ്ടത്? അതിൻ്റെ ഉത്തരം 1 പത്രോസ് 5-ാം അധ്യായം 6-ാം വാക്യം. ഈ വാക്യം മനസ്സിലാക്കിക്കോ. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ്റെ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. ജീവിതം ഉലഞ്ഞു പോകുന്ന സഹനകാലങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ വാക്യമാണ്. കർത്താവിൻ്റെ ശക്തമായ കരങ്ങളുടെ കീഴിൽ താഴ്മയോടെ നിൽക്കുവിൻ. നമ്മൾ താഴ്ത്തപ്പെടുന്ന കാലമാണ് സഹനകാലം, നമ്മൾ താഴ്ത്തപ്പെടുന്ന കാലമാണ്. ഒരു കാര്യം ഉറപ്പുവരുത്തിയേക്കണം, അങ്ങനെ താഴ്ന്ന് നിൽക്കുന്നത് കർത്താവിൻ്റെ കരത്തിൻ്റെ കീഴിലാണെന്ന് ഉറപ്പുവരുത്തിയാൽ മതി. അങ്ങനെ നിന്നാലുള്ള ഗുണമെന്താണ്? അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവായിരിക്കും. തൻ്റെ നിത്യമഹത്വത്തിലേക്ക് മിശിഹായിൽ നിങ്ങളെ വിളിച്ചിരിക്കുന്ന അനുഗ്രഹദാതാവായ ദൈവം നിങ്ങളുടെ അല്പകാലത്തെ സഹനത്തിന് ശേഷം പൂർണ്ണരാക്കുകയും സ്ഥിരീകരിക്കുകയും ശക്തരാക്കുകയും ചെയ്യും. സഹനകാലത്ത് തളർന്നു പോകാതെ, നിരാശപ്പെട്ടു പോകാതെ, പള്ളു പറയാതെ, ശപിക്കാതെ കർത്താവിൻ്റെ കരത്തിൻ്റെ കീഴിൽ നിന്നുകൊണ്ട് അതിജീവിക്കാൻ നീ ശ്രമിച്ചാൽ അതിൻ്റെ ബാക്കിയായി സംഭവിക്കുന്നത് അല്പകാലത്തെ സഹനത്തിന് ശേഷം പൂർണ്ണരാക്കുകയും സ്ഥിരീകരിക്കുകയും ശക്തരാക്കുകയും ചെയ്യും.